ഇടുക്കി ജില്ലയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്. ഇരട്ട വോട്ടുകൾ തടയുന്നതിന് പരിശോധന ശക്തമാക്കിയെന്നും ജില്ലാ കളക്ടർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ജില്ലയിൽ ഇരട്ട വോട്ട് അടക്കമുള്ള പരാതികളെല്ലാം തന്നെ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. ഏതായാലും ജില്ലാ കളക്ടർ ദിനേശ് ചെറുവാട്ട് അപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എങ്ങനെയാണ് വരുന്നത്?
നിങ്ങൾക്കറിയാമല്ലോ, രണ്ട് പ്രോസസ്സ് ഇപ്പം നമ്മൾ പാരലായിട്ട് നടക്കേണ്ടത്. ഒന്ന് SIR ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് നമുക്ക് സമയബദ്ധമായിട്ട് അത് പൂർത്തിയാക്കണം. അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പും വളരെ കൃത്യമായിട്ട് കൃത്യസമയത്ത് ഷെഡ്യൂൾ പ്രകാരം മുന്നോട്ട് പോകണം. അത് സംബന്ധിച്ചുള്ള നടപടികളൊക്കെ സമയബന്ധമായിട്ട് ഇവിടെ സ്വീകരിച്ചു വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഇരട്ട വോട്ടുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നിപ്പം കുറച്ച് പരാതികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ പരിശോധിക്കും. അതിപ്പം സ്വാഭാവികമായിട്ടും ഈ SIRന്റെ സമയത്ത് പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള പിന്നെ ഇവിടെ സ്ഥിരതാമസമില്ലാത്ത കുറെ ആൾക്കാരുണ്ടെന്നുള്ള ആരോപണങ്ങളും അത് സംബന്ധിച്ച് പരാതികളൊക്കെ കിട്ടിയിട്ട് അത് കൃത്യമായിട്ടും നമ്മുടെ ഇലക്ഷൻ വിങ് അത് പരിശോധിച്ചിട്ട് ഉചിതമായ നടപടിയെടുക്കും. അതിപ്പം അങ്ങനെയുള്ള ഇരട്ട വോട്ടുണ്ട് എന്ന് പറയുന്ന മേഖലകളിൽ പിന്നെ സ്ഥിരതാമസമില്ലാത്ത തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തൊഴിലാളികളുടെ നമുക്കൊരു അവരുടെ ഒരു സത്യപ്രസ്താവന വാങ്ങിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പരിധിവരെ ഇരട്ട വോട്ടുകളുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള നിങ്ങളുടെ ഉദ്ദേശിച്ച ഈ അവിടുത്തെ തോട്ടം തൊഴിലാളികളായിട്ട് മാത്രം വരുന്നവർ, എന്നാൽ അവിടെ തമിഴ്നാട്ടിലെ സ്ഥിരതാമസവും അവിടെ വോട്ടുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ എന്തായാലും കൃത്യമായിട്ടൊരു പരിശോധന നടത്തിയിട്ട് അതിൽ തീരുമാനമെടുക്കും.
ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഈ അതിർത്തി മേഖലകളിൽ നിന്ന് പണവും മറ്റു സ്വാധീനങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഏറെയാണ്.
തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചു. നമ്മൾ ഇത് സംബന്ധിച്ചൊരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, പോലീസ്, പിന്നെ നമ്മുടെ motor vehicle department, check post, അവരെ എല്ലാവരുമായിട്ട് യോഗം ചേർന്നിരുന്നു. ഒരു പ്രാഥമിക യോഗം ചേർന്നിരുന്നു. ഇപ്പം അതിൽ നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ഒരു പ്രവണതകൾ പിന്നെ തടയുന്നതിനുള്ള നടപടികൾ ശക്തമായിട്ട് സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല പിന്നെ കുറെ മാർഗനിർദ്ദേശങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ടല്ലോ. ആ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് ജില്ലയിൽ പാലിക്കുന്നുണ്ട് എന്ന് പിന്നെ പരിശോധിക്കുന്നതിനായി നമ്മുടെ പിന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ നോഡൽ ഓഫീസറായിട്ട് ഒരു കമ്മിറ്റി, അത് അദ്ദേഹം അവരാണ് അതിന്റെ കൺവീനർ. അതിൽ പിന്നെ ജില്ലാ കളക്ടറും SP-യും ഒക്കെ അതിൽ അംഗങ്ങളാണ്. അപ്പോൾ ഞങ്ങളത് 2-3 ദിവസം കൂടുമ്പോൾ, 2 ദിവസം കൂടുമ്പോൾ തന്നെ അതിൽ യോഗം ചേർന്നിട്ട് വിലയിരുത്തുന്നുണ്ട്. ഇത്തരം പരാതികളൊക്കെ പരിശോധിക്കുന്നതിന് കൃത്യമായിട്ട് വിലയിരുത്തൽ നടത്തി വരുന്നുണ്ട്.
ഏതായാലും ഇരട്ട വോട്ട് തടയുന്നതിനൊപ്പം തന്നെ ജില്ലയിലെ പരിശോധന ശക്തമാക്കാൻ തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. Bineesh Antony, Kerala Vision News, Idukki.